സോ ഗൈസ്, ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു റൂമറാണ്. അങ്ങനെ ഓതന്റിക് ആയിട്ടുള്ള സോഴ്സിൽ നിന്നുമല്ല ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്ന ഒരു റൂമറാണ്. അതായത് നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി Kerala Blasters ലക്ഷ്യം വെക്കുന്ന താരമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു കൺഫർമേഷൻ ഉണ്ടായിട്ടില്ല. വരുന്ന സീസണിൽ ലൂണ ഉണ്ടാകുമോ എന്നുള്ളതിൽ ഒരു വ്യക്തമായ ഒരു ഉത്തരം ഇപ്പോഴും ഇല്ല. മാർക്കസ് മെർഗുലോ പോലും പറഞ്ഞത് ക്ലബിനൊരിക്കലും അദ്ദേഹത്തിനെ പുറത്താക്കാൻ സാധിക്കില്ല. ഡിസിഷൻ ആൾവേസ് അപ്പോൺ അഡ്രിയാൻ ലൂണയുടേതാണ്. അദ്ദേഹത്തിനെ ക്ലബ്ബ് വിടണമെന്ന് തോന്നിയാൽ മാത്രമേ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ കഴിഞ്ഞ സീസണിൽ അവസാന മത്സരത്തിന് ശേഷം അഡ്രിയാൻ ലൂണയുടെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചിരുന്നു, താങ്കൾ അടുത്ത സീസണിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യത്തിൽ. ആ ഒരു ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായൊരു മറുപടി പറയാതെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ആരാധകർക്കുണ്ട്. എനിവേ, ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു റൂമർ അനുസരിച്ച് Kerala Blasters അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി അവർ നോക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു പേരാണ് ക്രൊയേഷ്യൻ താരമായ മാരിൻ ജാക്കോലിസിൻ്റേത്. സോ ഈ ഒരു പേര് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല. കഴിഞ്ഞ സീസണിൽ Kerala Blasters അതുമായി ബന്ധപ്പെട്ട് പ്രമുഖ പത്രങ്ങളിൽ പോലും റിപ്പോർട്ട് വന്നിരുന്നു. എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്നറിയില്ല. എനിവേ, ലീഗ് ക്ലബ്ബായ മക്കാർത്തർ എഫ് സിയുമായി കരാർ അവസാനിക്കുന്ന മാരിൻ ജക്കോലിസിനെ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി Kerala Blasters സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് വളരെ വ്യാപകമായി പ്രചരിക്കുന്ന റൂമർ. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.